Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 നവംബർ മാസം 5-ാം തീയതി നമ്മുടെ ഈ പ്രത്യേക പ്രാർത്ഥനയുടെ ദിവസങ്ങളുടെ അഞ്ചാമത്തെയും അവസാനത്തെയും ദിവസം നമ്മൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചല്ലോ. ആ കരങ്ങളെ ഒന്ന് ഉയർത്തി പിടിച്ചിട്ട് കഴിഞ്ഞ പകൽക്കാലം നടത്തിയ ദൈവത്തിനെ ഒന്ന് ഓർത്ത് നോക്കിയിട്ട് കഴിഞ്ഞ പകൽക്കാലം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് കർത്താവ് നടത്തിയതോർത്ത് സ്തോത്രം പറഞ്ഞിട്ട് കർത്താവെ നന്ദിയോടെ സ്തോത്രം, കർത്താവെ നന്ദിയോടെ സ്തോത്രം, കർത്താവെ നന്ദിയോടെ സ്തോത്രം, സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ കൃപകൾക്കായിട്ട് സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് നമ്മളെ അനുഗ്രഹിച്ചതോർത്ത് കർത്താവിൻ്റെ കരമുയർത്തി സ്തോത്രം പറ. സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കരമുയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന്, അത്ഭുതമായി നടത്തുന്ന ദൈവത്തിന് കരം ഉയർത്തിപ്പിടിച്ച് പറ, കർത്താവെ നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നതിന് സ്തോത്രം, അത്ഭുതമായി നടത്തുന്നതിന് സ്തോത്രം, ശ്രേഷ്ഠമായി നടത്തുന്നതിന് സ്തോത്രം. ഒന്നിനും കുറവില്ലാതെ ഞങ്ങളെ അത്ഭുതമായി ഈ പകൽക്കാലം നടത്തുന്ന ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങേ ആരാധിക്കുന്നു കർത്താവെ. കഴിഞ്ഞ 4 ദിവസവും കർത്താവെ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം കേൾക്കുവാനൊക്കെ ഞങ്ങൾക്ക് കൃപ തന്നതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങ് ഞങ്ങളിലേക്ക് പകർന്ന ആത്മീക അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങ് ഞങ്ങളിലേക്ക് പകർന്ന ആത്മസാന്നിധ്യത്തിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ, ഈ 5-ാം ദിവസത്തിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ വലിയ കൃപ ഇന്നത്തെ പകൽക്കാലം അനുഭവിപ്പാൻ നിന്റെ ജനം ഉപവാസത്തോടെയും പ്രാർത്ഥനയോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും അങ്ങയുടെ സന്നിധിയിലിരിക്കുമ്പോൾ വലിയ നിറവ് അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു 86-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 11-ാമത്തെ വാക്യം, യഹോവേ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ, എന്നാൽ ഞാൻ കർത്താവിൻ്റെ സത്യത്തിൽ നടക്കും. കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടുവാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കും, കർത്താവിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. 13, എന്നോടുള്ള കർത്താവിൻ്റെ ദയ വലുതല്ലോ, കർത്താവിൻ്റെ പ്രാണനെ അധമപാതാളത്തിൽ നിന്ന് വിടുവിച്ചിരിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു.
ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്കുമായിട്ട് യേശുവിൻ്റെ നാമത്തിൽ അപ്പയ്ക്ക് നന്ദി പറയുന്നു. അങ്ങാണല്ലോ അവരെ ഈ ശബ്ദം കേൾക്കാൻ പ്രേരിപ്പിച്ചത്, അതിനായിട്ട് സ്തോത്രം. ആമേൻ. ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല, എല്ലാം ദൈവിക പ്ലാനുകളാൽ സംഭവിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ അവർ അവരുടെ വാഹനത്തിലിരുന്ന് കേൾക്കുമ്പോൾ, അവരുടെ ഭവനത്തിലിരുന്ന് കേൾക്കുമ്പോൾ, അവരുടെ ഓഫീസിലിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആത്മശക്തി അവരെ മൂടട്ടെ. ആത്മാവിൻ്റെ സാന്നിധ്യം അവരെ മൂടട്ടെ. ഹല്ലേലൂയ. ഒരു മേഘം വന്ന് മൂടിയെന്ന് പറയുന്നത് പോലെ ദൈവ സാന്നിധ്യത്താൽ നിൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ നിറയപ്പെടുമാറാകട്ടെ. ദൈവ സാന്നിധ്യത്താൽ തൻ്റെ കുഞ്ഞുങ്ങൾ നിറയപ്പെടുമാറാകട്ടെ. അവരുടെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ അനുഭവിക്കുന്നതിനായി സ്തോത്രം. ദൈവശക്തി ഇപ്പോൾ അനുഭവിക്കുന്നതിനായി സ്തോത്രം. ആമേൻ. പ്രത്യേക ഒരു ആത്മീക തലത്തിലേക്ക് നിൻ്റെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ മാറ്റുന്നതിനായിട്ട് സ്തോത്രം ചെയ്തു. രോഗങ്ങളിപ്പോൾ അവരെ വിട്ടുപോകട്ടെ, പ്രശ്നങ്ങൾ അവരെ വിട്ടുപോകട്ടെ. അത് സാന്നിധ്യത്തിനകത്തുള്ള ഡെലിവറൻസുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. അഭിഷേകത്തിനകത്തുള്ള ഡെലിവറൻസുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ഈ പ്രസൻസിനകത്ത് രോഗികൾ ഇപ്പോൾ കൂട്ടമായി സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ ശരീരത്തിൽ ഉള്ള രോഗബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. ശരീരത്തിലുള്ള രോഗബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. യെസ്, ഉടുപ്പൂരി കളയുന്നത് പോലെ യേശുവിൻ്റെ നാമത്തിൽ രോഗശക്തികൾ വിട്ടുപോട്ടെ. പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവിൻ്റെ പൂർണ്ണത തൻ്റെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടട്ടെ. അവരുടെ ഭൗതികമായ മറ്റാവശ്യങ്ങളുടെ മേലെല്ലാം ദൈവിക ഇടപെടലുണ്ടാകണം. ജോലിയുടെ ആവശ്യത്തിന്മേൽ, സാമ്പത്തിക ആവശ്യങ്ങളുടെ മേൽ, വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന്മേൽ, ഭവനത്തിൻ്റെ പണിയുടെ ആവശ്യത്തിന്മേൽ, കർത്താവെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന്മേലെല്ലാം ഇപ്പോൾ ദൈവിക അത്ഭുതം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. അങ്ങ് അവർക്കായി പ്രത്യേകമായി പ്രവർത്തിച്ചിരിക്കുന്നതിന് സ്തോത്രം. സാമ്പത്തികമായ ആവശ്യങ്ങളിൽ കർത്താവ് കൃപ കൊടുക്കണം. ജോലിയുടെ ആവശ്യങ്ങളിൽ കർത്താവ് അത്ഭുതം ചെയ്യണം. കർത്താവെ, കുടുംബജീവിതത്തിൽ കർത്താവിൻ്റെ കരം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. ആമേൻ. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുകയും അവരെ അത്ഭുതമായി നടത്തുകയും ചെയ്യണം. പ്രാർത്ഥന കേട്ട കർത്താവിന് നന്ദി. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ ഈ സ്പെഷ്യൽ പ്രെയർ ഡേയ്സിൻ്റെ 5-ാമത്തെ ദിവസമാണ്. ഇന്നലെ ചർച്ച പറഞ്ഞതുപോലെ എല്ലാവരും ഇന്ന് ഉപവസിക്കണം. പ്രതീക്ഷയോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കണം. വൈകിട്ടത്തെ മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ വളരെ വലിയ പ്രതീക്ഷയോടുകൂടെ നമ്മൾ പങ്കെടുത്താൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യും. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത് എപ്പോഴും നമ്മൾ ആത്മീക കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആയിരിക്കണം, എൻഗേജ്ഡ് ഇൻ spiritual activities. ആമേൻ. നമ്മൾ വല്ലപ്പോഴും എൻഗേജ്ഡ് ആകാതെ എപ്പോഴും ദൈവിക കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരുന്നാൽ നമ്മൾ ദൈവത്താൽ നിറഞ്ഞിരിക്കുന്നവരായിത്തീരും. അപ്പോൾ പാപത്തിനും അല്ലെങ്കിൽ മരണത്തിനും രോഗത്തിനും ശാപത്തിനും ഒന്നും നമ്മുടെ മേൽ ശക്തിയില്ലാതെ നമ്മൾ ദൈവത്താൽ നിറഞ്ഞിരിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനെ വായിക്കുന്നത് കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ പറയുന്നത്, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും നിങ്ങളിൽ വസിക്കട്ടെ. ഇതാണ് നമ്മൾ വായിച്ച വേദഭാഗം. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് എപ്പോഴും ഒരാത്മീകമായ നിറവിൽ, ആമേൻ, നമ്മളായിരിക്കണം. ആമേൻ. എപ്പോഴും അതിൻ്റെ ഉദ്ദേശം എന്തുവാ? എപ്പോഴും നമ്മൾ ആത്മനിറവുള്ളവരായിരിക്കുവാനും, ആമേൻ, ജഡത്തിനും പാപത്തിനും മുകളിൽ ജീവിപ്പാൻ, ആമേൻ, ജഡാഭിലാഷത്തിനും പാപശക്തിക്കും മുകളിൽ ജീവിക്കുവാനും, ആമേൻ, അങ്ങനെ നമ്മുടെ ജീവിതം ദൈവ സാന്നിധ്യത്തെ അല്ലെങ്കിൽ ദൈവമഹത്വത്തെ ചുമക്കുന്ന ഒരു പാത്രമായി മാറുവാൻ, ആമേൻ, അല്ലെങ്കിൽ മഹത്വം വെളിപ്പെടുത്തുന്നവരായി തീരുവാൻ ഇടവരും. എപ്പോഴാ നമ്മൾ പാപത്തിനും ആമേൻ ആ ജഡത്തിനും മുകളിൽ ജീവിക്കുമ്പോൾ എപ്പോഴും ആത്മാവിൽ നിറവുള്ളവരായി തീരുമ്പോൾ. അപ്പോൾ ആത്മാവിൽ നിറവായി എപ്പോഴും ആത്മാവിൽ നിറഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കൊലോസ്യ ലേഖനം എന്ന് പറഞ്ഞാൽ ദുരുപദേശം നടക്കുന്നു, വിഗ്രഹാരാധന നടക്കുന്നു, അവിടെ ഒത്തിരി ഫിലോസഫീസ് ഉണ്ട്, ആമേൻ, ആത്മീകമായ പല തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ നടുവിലാണ് പരിശുദ്ധാത്മാവ് അപ്പോസ്തലനോട് നമ്മളോട് സംസാരിക്കുന്നത്. ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള വഴി തന്നെ, അല്ലെങ്കിൽ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാനുള്ള വഴിയെന്ന് പറയുന്നത്, പാപത്തെ ജയിക്കുവാനുള്ള വഴിയെന്ന് പറയുന്നത്, ആത്മീകമായി മുന്നേറുവാനുള്ള വഴിയെന്ന് പറയുന്നത് എപ്പോഴും ആത്മീകമായ കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുക. അപ്പം എന്ത് നമ്മളിൽ നിറയുന്നോ അത് നമ്മളെ ഷെയ്പ്പ് ചെയ്യുവാനും കൺട്രോൾ ചെയ്യാനും തുടങ്ങും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീക നിറവ് വരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ ഈ ആത്മീകമായി ഒരു മനുഷ്യൻ ശൂന്യനായിട്ടിരുന്നാൽ അത് ഭയങ്കര ഡേഞ്ചറാണ്. ചിലർ രക്ഷിക്കപ്പെട്ടു, അവർ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വന്നു, പക്ഷെ പിന്നീട് അവരങ്ങ് ശൂന്യമായി പോവുക. പ്രാർത്ഥനയില്ല, ദൈവവചന ധ്യാനമില്ല, ആരാധനയില്ല, കൂട്ടായ്മയില്ല. അങ്ങനെ വരുമ്പോൾ അവർ പാപത്തിൽ വീണു പോകാൻ സാധ്യതയുണ്ട്, പിശാചിനാൽ പിടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനായിട്ടാണ് നമ്മളെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത്. എന്തു വേണം? ആത്മാവിൽ നിറവുള്ളവരായി എപ്പോഴും ദൈവിക കാര്യങ്ങളിൽ നിറവുള്ളവരായി തീരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ എപ്പോഴും ദൈവിക കാര്യങ്ങളിൽ ഇൻവോൾവ്, ഉദാഹരണത്തിന് പ്രാർത്ഥന, ഉപവാസം, ആരാധന, കൂട്ടായ്മ, കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആക്ടിവിറ്റീസിലായിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് കോപങ്ങൾ മാറാൻ തുടങ്ങും, ജഡീക താല്പര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകാൻ തുടങ്ങും. ആമേൻ.
പാപം ചെയ്യണമെന്നുള്ള ആഗ്രഹം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാൻ തുടങ്ങും. നമ്മുടെ സമാധാനം വർദ്ധിക്കുവാൻ തുടങ്ങും. നമ്മുടെ സന്തോഷം വർദ്ധിക്കുവാൻ തുടങ്ങും. ആമേൻ. നമുക്ക് തിരിച്ചറിയാൻ, അതായത് ആത്മീക കാര്യങ്ങളെ തിരിച്ചറിയാൻ ഉള്ള ഒരു പ്രത്യേകമായ വിവേകം നമുക്ക് പരിശുദ്ധാത്മാവ് നൽകുവാൻ തുടങ്ങും. എങ്ങനെയാണ് നമുക്ക് ആത്മീക കാര്യങ്ങളിൽ കൂടുതലായിട്ട് ലൈവാകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് അലൈവാകാൻ പറ്റുന്നത്, കൂടുതലായിട്ട് ഇൻവോൾവ് ആകാൻ? ഒന്ന് പ്രാർത്ഥനയാണ്. ഈ ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായത്തിൽ പറഞ്ഞില്ലേ, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നവൻ എപ്പോഴും പവർഫുള്ളായിരിക്കും. പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ദൈവിക മഹത്വം ഉണ്ടായിരിക്കും. പ്രാർത്ഥിക്കുന്നവൻ എപ്പോഴും ദൈവവുമായിട്ട് കണക്റ്റഡാണ്. അപ്പം നിരന്തരം സമയം നമ്മളൊരു പ്ലാൻ ചെയ്ത് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അടുത്തത് ദൈവവചനം ധ്യാനിക്കുന്നവരായിരിക്കും. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിലും സങ്കീർത്തനം 1-ാം അധ്യായത്തിലും പറയുന്നു, രാവും പകലും ദൈവവചനം ധ്യാനിക്കുന്നവർ. അപ്പം നമ്മൾ എന്ത് ധ്യാനിക്കുന്നു അത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആ ദൈവവചനം ഇങ്ങനെ ധ്യാനിക്കുന്നവരായിരിക്കും. പിന്നെ എപ്പോഴും അവൻ ആരാധിക്കുകയും അവൻ മറ്റ് പ്രാർത്ഥനയും ദൈവവചന ധ്യാനവും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പാട്ട് പാടിയൊക്കെ അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ. അതുപോലെ കൂട്ടായ്മ ആചരിക്കണം. എവിടെ നമുക്ക് നമ്മുടെ ചർച്ചിലൊരു കൂട്ടായ്മയുണ്ടോ, ഒരു മീറ്റിംഗ് ഉണ്ടോ, അതിന് പ്രാധാന്യം കൊടുക്കും, ഓടണം, അതിനുവേണ്ടി ഓടുന്നവരായിരിക്കണം. കൂട്ടായ്മയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കണം. എപ്പോഴും അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. എപ്പോഴും കർത്താവിന് നന്ദി പറയുന്നവരായിരിക്കണം. പിന്നെ കർത്താവിൻ്റെ വേലയിൽ ഏതെങ്കിലും രീതി ഇൻവോൾവ് ആകണം. ഇപ്പം നിങ്ങളായിരിക്കുന്ന ആലയത്തിൽ ആമേൻ, ഒരുപക്ഷെ നിങ്ങളോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞില്ല ഇപ്പോൾ അവിടുത്തെ നേതൃത്വത്തോട് പോയി ചോദിക്കണം, എന്നെ എന്തെങ്കിലും ഒരു പണി ഏൽപ്പിക്കാമോ, കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ എനിക്കൊരു ഇൻവോൾവ് ആകണം. ഒന്നും അല്ലെങ്കിൽ ചർച്ചിൻ്റെ ഹോള് തൂത്തിടുന്ന കാര്യം, എത്ര വലിയ പണക്കാരനാകാം നിങ്ങൾ, വലിയ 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 ജോലി ചെയ്യുന്നവരാകാം, പക്ഷേ ആലയത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇൻവോൾവ് ആകണം. ചോദിക്കണം, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ, എന്നെ കൂടെ ഒന്ന് ഇൻവോൾവ് ആക്കാൻ ആമേൻ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ മാറ്റും. നമ്മൾ ദാനിയേലിനെ നോക്കി, ദാനിയേൽ ഒരു ജാതീയ ദേശത്ത് പ്രവാസിയായിട്ട് താമസിക്കുക. പക്ഷേ അവിടെയും ദാനിയേൽ എന്ത് ചെയ്തു? ദാനിയേൽ പ്രാർത്ഥിക്കുമായിരുന്നു, ദാനിയേൽ ദൈവവചനം ധ്യാനിക്കുമായിരുന്നു, ദാനിയേൽ ദൈവത്തെ ആരാധിക്കുമായിരുന്നു, ദാനിയേൽ ആത്മീക ഡിസിപ്ലിൻ തൻ്റെ ജീവിതത്തിൽ സൂക്ഷിച്ചു. അതുകൊണ്ട് എന്താ പറ്റിയേ? ദാനിയേൽ പാപത്തിൻ്റെ മുകളിൽ ജീവിച്ചു, ദാനിയേൽ ദൈവിക സംരക്ഷണം അനുഭവിച്ചു, ദാനിയേൽ അവൻ എക്സലൻസ്, അവൻ ദൈവത്തിൻ്റെ ജ്ഞാനം ദാനിയേലിലൂടെ വെളിപ്പെട്ടു. അതുകൊണ്ട് എന്തു പറ്റി? ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ വിസ്ഡം അവിടെ മാനിഫെസ്റ്റ് ചെയ്യാനും അവിടെ ഒരു വ്യത്യസ്തനായി തീരുവാനും കാരണമായി. അതായത് Daniel was full of God, ദൈവത്താൽ നിറയപ്പെട്ട ജീവിച്ച്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ ആവശ്യമാണ്. ഒരു പാത്രം നിറച്ച് വെള്ളമുണ്ടെങ്കിൽ അതിനകത്ത് വേറെ ഒന്നും നിറയ്ക്കാൻ പറ്റത്തില്ല. എന്നാൽ പകുതി വെള്ളത്തിലിരിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ഇഷ്ടമുള്ളത് ബാക്കി നിറയ്ക്കാം. അതുപോലെ നമ്മുടെ ജീവിതം നമ്മൾ ഫുള്ളി ദൈവത്താൽ നിറയപ്പെട്ടിരിക്കുകയാണെങ്കിൽ മറ്റൊന്നും നമ്മൾ ഇൻവോൾവ് ആകത്തില്ല. ദൈവത്താൽ കർത്താവെ എന്നെ നിറയ്ക്കണമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഈ പറഞ്ഞ പോലെ അവൻ പല ആക്ടിവിറ്റീസിൽ നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ ദൈവിക കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായി ആമേൻ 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 എന്നാ പറയും, നിറഞ്ഞു നിൽക്കാൻ കാരണമാകും. Full of prayer, full of word of God, full of worship, full of spirit, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക് മാറാമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫ് മാറാൻ കഴിയും, ലൈഫ് മാറി മറിയാൻ കഴിയും. അവൻ ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ, അവൻ അവൻ കോപമാണ്. പുള്ളിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോപമാണ്. അവൻ വലിയ കോപം, വർഷങ്ങളായിട്ട് കോപത്തിന് അടിമപ്പെട്ടിരിക്കുക. എന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ ഉടനെ അവനെ അത് ഇറിറ്റേറ്റ് ചെയ്യും. അവൻ കയറി ചാടി ദേഷ്യപ്പെടാൻ തുടങ്ങും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന് ദൈവിക നിയോഗം കിട്ടുന്നു. അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. ദിവസവും ഒരു 30 മിനിറ്റ് പുള്ളി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് ദൈവവചനം ധ്യാനിക്കാൻ തുടങ്ങി. അത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിനകത്ത് കുറച്ചുകൂടെ മാറ്റം വന്നു. 30 എന്നുള്ളത് കുറച്ചുകൂടെ കൂടാൻ തുടങ്ങി. ദൈവവചനം എൻജോയ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് വായിച്ചുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങി. എന്നിട്ട് അറിയാമോ, അപ്പോഴത്തേന് ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് സമാധാനം ഇറങ്ങി വരാൻ തുടങ്ങി. അവൻ ആത്മീകമായി സെൻസിറ്റീവ് ആകാൻ തുടങ്ങി. അപ്പോൾ അവന് മനസ്സിലായി, കോപം എനിക്ക് ദോഷമാണ്, കോപം എനിക്ക് ദോഷമാണ്. അങ്ങനെ ആ കോപം അവനിൽ നിന്ന് പുറത്താകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഏൽപ്പിക്കുന്നു. അവൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എപ്പോഴും ആക്റ്റീവായിരിക്കുക, എൻഗേജ്ഡ് ആയിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാപത്തിനും അവൻ ജഡത്തിനും മുകളിലൊരു ജീവിതം നയിക്കാൻ, ദൈവത്താൽ നിറയപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയും. ഇന്ന് ഈ അഞ്ചാമത്തെ ദിവസം ഒരു തീരുമാനമെടുക്കുക, ഞാൻ സ്പിരിച്വൽ ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആയിരിക്കും. എൻ്റെ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഞാൻ ദൈവിക കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകും എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകണ്ടാന്നോ, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പണി ചെയ്യണ്ടാന്നോ ഒന്നുമല്ല. പക്ഷേ അതിനകത്ത് എവിടെയായിരിക്കുമ്പോഴും കർത്താവുമായിട്ട് കണക്റ്റഡ് ആയിരുന്നാൽ നിങ്ങളുടെ ലൈഫ് അസാധാരണമായി തീരും. മഹത്വം ചുമക്കുന്നവരായി തീരും. ദാനിയേലിനെ പോലെ ആയിത്തീരും, ജോസഫിനെ പോലെ ആയിത്തീരും, പൗലോസിനെ പോലെ ആയിത്തീരും, വ്യത്യസ്ത വ്യക്തിയായിത്തീരും. അങ്ങനെ നിങ്ങളെ കർത്താവാക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ സന്ദേശം കേട്ടത്. അതുകൊണ്ടൊരു ഡിസിഷൻ എടുക്കണം, ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. ഏത് കാര്യത്തിൽ? ആത്മീക കാര്യങ്ങളിൽ എപ്പോഴും കൺസിസ്റ്റൻ്റായിട്ട് ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളൊരു പ്രത്യേക വ്യത്യസ്ത വ്യക്തിയായി മാറട്ടെ. ദൈവത്തിൻ്റെ മഹത്വം ചുമക്കുന്ന വ്യക്തിയായി കർത്താവ് നിങ്ങളെ മാറ്റട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽക്കരയിലെ മണൽത്തരി പോലെ അത്യന്തം വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.